കൃത്യമായിട്ട് തുണി തന്നെ വീഴുമെന്ന് ഉറപ്പുണ്ടോ?
ശ്രമിക്കും. ഇത് അങ്ങോട്ട് പിടിച്ച് കെട്ടും.
ആ, എന്തും സംഭവിക്കാം, എന്തും സംഭവിക്കാം സുഹൃത്തുക്കളെ, എന്തും സംഭവിക്കാം.
എന്നിട്ട്
ആ, നിനക്ക് ഭാഗ്യമുണ്ട് കേട്ടോ, വെയിൽ ഉറച്ചിട്ടുണ്ട്, അപ്പോൾ തുണിയെല്ലാം ഉണങ്ങും. ഇപ്പം എന്ത് ചെയ്യാൻ പോയപ്പോഴേ?
ഞാനോ ഒരു ഓമയ്ക്ക പഴുത്ത നിപ്പുണ്ട്, അത് പറിക്കാന്.
ആ ആ ആഹാ, ഇതാണോ? എന്നിട്ട് തുണി എന്തിനാ?
അത് പഴുത്തു പോയല്ലോ, അപ്പൊ താഴെ വീണ ചലുങ്ങാതിരിക്കാനായിട്ട് കെട്ടുക.
ആ, അപ്പം കൃത്യമായിട്ട് തുണി തന്നെ വീഴുമെന്ന് ഉറപ്പുണ്ടോ?
ശ്രമിക്കും.
അടിപൊളി ഐഡിയ.
ഐഡിയ പിള്ളേരുണ്ടെങ്കി.
ഇതിപ്പോൾ അതുകൊണ്ട് അത് പഴുത്തിരിക്കുക ഒരെണ്ണം അല്ലേ?
അതെ,
ഇപ്പോൾ ഒരു കൃത്യമായൊരു ഐഡിയ പറ, എങ്ങനെയാണ് ഉദ്ദേശം?
ഇത് അങ്ങോട്ട് പിടിച്ച് കെട്ടും.
ആ
എന്നിട്ട് ഓമയ്ക്ക കുത്തിയിടും.
ആ
അപ്പൊ ഓമയ്ക്ക ഇതേ വീഴും.
വൺ പ്ലാനാ, ഉഗ്രൻ പ്ലാനാണ്. ഇതാണ് സംഭവം. ഇത് ഓമയ്ക്ക അവിടെ കയറി കെട്ടി, ഇതോ മേളിൽ ഓമയ്ക്ക നിൽപ്പുണ്ട്.
ഇതാര് പിടിക്കും?
ഓ അത് ശരി, അതിന് പിടിക്കണമല്ലോ.
ഇതാര് പിടിക്കും?
ആ, ഞാനപ്പോൾ വീഡിയോ എടുക്കണോ അത് പിടിക്കണോ? അത് പിടിക്കാൻ ഒരാൾ വേണം. ഇതേ മഴ ചാറുന്നു, തുണിയെല്ലാം പോക്കാ, വെയിലും മഴയും വെയിലും മഴയും.
അയ്യോ പെയ്യോ പെയ്യോ?
ഏ അതെടുത്തോ, എടുത്തോ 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 എടുത്തോ, തുണി എടുത്തോ, അത് പിന്നെ നോക്കാം.
ഏ
അല്ലേ പണിയാ.
പെയ്യുന്നില്ലല്ലോ.
വെയിലുണ്ടെങ്കിൽ പക്ഷേ മഴ ചാറും. ഇതെല്ലാം ഉണങ്ങിയല്ലയോ?
ചേടാ, ഇപ്പൊ കൊണ്ട് വിരിച്ചതേ ഉള്ളൂ ഞാന്. എന്റെ ദൈവമേ, എന്തൊരു മഴയായത്. നവംബർ മാസത്തിൽ മഴ.
ഇതെന്തായാലും വലിയ ഐഡിയ വെച്ച് നോക്കുക.
നവംബർ മാസം.
ഇത് ഇതിനകത്ത് തന്നെ വീഴുമെന്നാണ് പുള്ളിക്കാരിയുടെ വിശ്വാസം. നമുക്ക് നോക്കാം വീഴില്ല, പക്ഷെ നല്ല ഓമയ്ക്ക്.
അയ്യോ, ആരെങ്കിലും ഒന്ന് പറക്കി തരൂ.
പറയ്ക്കോ പറയ്ക്കോ, ഞാനിതിൻ്റെ ശാസ്ത്രീയ വശം ഒന്ന് പരിശോധിക്കട്ടെ. ഇപ്പം ഇവിടെ നിന്ന് ഇതിൽ കൃത്യമായിട്ട് ഓമയ്ക്ക പറിച്ചിടുവാണുണ്ടല്ലോ ഒരു സം ഏ അഞ്ഞൂറ് രൂപ മതിയോ?
ആ, എനിക്ക് അഞ്ഞൂറ് രൂപ, അഞ്ഞൂറ് രൂപ മതി.
ആ, അടിപൊളി. വലിയ കാര്യത്തെ തുണി ഉണക്കാൻ വേണ്ടി കൊണ്ടുവന്നതാ, നടന്നത് തന്നെ.
അയ്യോ എന്റെ അമ്മ. ഇവിടെ ഇരിക്കട്ടെ, മഴ പെയ്യുവാണെങ്കിൽ മതി.
ആ, പെയ്യും പെയ്യും, ആ വെയില.
അതല്ല വെയിലാ.
ബുദ്ധിപരമായ നീക്കമാണ്. മണ്ടത്തരത്തിന് കയ്യും കാലും വെച്ച ഒരാളായി വരുന്നത്. സ്കൂട്ടർ കൊണ്ട് അവിടെ കൊണ്ട് വെച്ചിട്ട് അതിലത് കെട്ടാനാണ് പ്ലാൻ. എന്നിട്ട് ഒരു ഓമയ്ക്ക് ഇടാൻ വരുന്ന പാടേ. ഏ സ്റ്റാൻഡ് സ്റ്റാൻഡ് സ്റ്റാൻഡ്.
അരിയ.
സ്കൂട്ടറിൽ കെട്ടുക, എന്നിട്ട് കൃത്യമായി അതിൽ ഓമയ്ക്ക പറിച്ചിട്ടാന്നുള്ളതാണ് ലക്ഷ്യം. നടന്നു തന്നെ. ഇത്രയും റിസ്ക് എടുത്തിട്ട് ആ അടിപൊളി.
എന്തിനാ ഷനാ ഇങ്ങനെ?
ഏ
എന്തുവാ എന്താ പറയുന്നേ, നെഗറ്റീവ് പറയാതിരിക്കുക.
ആ
ഒരു കാര്യം ചെയ്യുമ്പോൾ
പക്ഷേ നെഗറ്റീവ് അല്ലല്ലോ,
ഞാൻ പഠിച്ചിടും.
നമ്മൾ മണ്ടത്തരങ്ങളെ ഒരിക്കലും നെഗറ്റീവ് എന്ന് പറയാൻ പാടില്ല. ആ തൊട്ടിലൊക്കെ കെട്ടി ഇനി ഓമയ്ക്കാൻ വേണ്ടി വീണാൽ മാത്രം മതി. അച്ചാച്ചൻ എന്താ കമൻറ്റിടുന്നുണ്ട്. കാഴ്ചക്കാരുണ്ട്, രണ്ട് കാഴ്ചക്കാർ അവിടെ നിന്ന് കാണുകയാണ്. കാഴ്ചക്കാർ.
ആർക്കും തരത്തില്ല ഒരു കഷ്ണം ഓമയ്ക്ക. നോക്കിക്കോ, എന്നെ ഹെൽപ്പ് ചെയ്യാത്തവർക്ക് ആർക്കും തരത്തില്ല.
ഞാൻ പറഞ്ഞില്ലേ മൂടോട് വെട്ടിത്തരാമെന്ന്.
അത് മൂടോടെ ഞാൻ വെട്ടും.
കമ്പന്തി
എടുത്തോണ്ട് വരാൻ പോവാ.
ആട്ടുതൊട്ടിലിൽ ടര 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 അതാ കിടക്കുന്നുണ്ടല്ലേ. ശോ.
അവിടെ നിന്ന് മാറിക്കോ, അല്ലെങ്കിൽ തലമണ്ടക്കിടും.
അല്ല, ഞാൻ ആലോചിക്കുമായിരുന്നു ഇത്രയും റിസ്ക് എടുത്തൊരു സംഭവം.
അവിടെ നിന്ന് മാറിക്കോ, തലമണ്ടക്കിടും, ഞാൻ പറഞ്ഞേക്കാം.
ആ ഒരു പഴുത്തൊരു ഓമയ്ക്കുണ്ട്, അത് ചള്ളിപ്പോവാതിരിക്കാൻ വേണ്ടിയാണ് ഈ അഭ്യാസം എല്ലാം കാണിക്കുന്നത്. എങ്ങോട്ട് പോവാ? ആഹാ, എന്തും സംഭവിക്കാം, എന്തും സംഭവിക്കാം സുഹൃത്തുക്കളെ, എന്തും സംഭവിക്കാം. കൃത്യമായി വീഴുന്ന നോക്കാം. സൂക്ഷിക്കണേ.
അത് കിളി കൊത്തി.
ഏത്?
ആ ഓമയ്ക്ക.
ആഹാ, ആ എന്തായാലും ഇത്രയും ശ്രമിച്ചാലേ കേട്ടോ. എന്തി അടിപൊളി.
അയ്യോ,
ആ ഇതിനു വേണ്ടി എന്ത് കഷ്ടപ്പാടില്ലയോ? കൊള്ളാം, അടിപൊളി.
കിളി മൊത്തം കൊത്തിയതായിരുന്നു.
ഒരു കാര്യം ചെയ്യ്, എന്തോ ഇത്ര ആയതല്ലയോ, ഓർമ്മ കിട്ടാറ് വിളഞ്ഞുണ്ട്.
ഇത് അവിടെ വെച്ചേക്കാ, കിളി കൊത്തിന്നോട്ടെ.
ആ അതിലുണ്ട്. ഓ എന്തൊക്കെയായിരുന്നു മലപ്പുറം കത്തി. ഇട്ടോ ഇട്ടോ ഇട്ടോ. ആ പോരട്ടെ. ഓ ഓ വാ. അപ്പോ
അപ്പോ അല്ലാട, അത് ശരിക്കും കെട്ടി വെക്കാങ്കി, അത് ശരിക്കും കെട്ടി വെക്കാങ്കി നിൽക്കും.
ആ അല്ലല്ല ഒന്ന് ഇങ്ങനെ
ഞാൻ ചുമ്മാ സപ്പോർട്ട് കൊടുത്തതേ ഉള്ളൂ.
ആ അതാ കിടക്കണം.
എന്നാലെന്താ,
എന്തി? ആ ഇല്ല.
എവിടെയെങ്കിലും ചളുങ്ങിയിട്ടുണ്ടോ?